അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല തടി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. തടിയുടെ വിലയൊക്കെ ഭയങ്കരമാണ്. നിലവിൽ ഓരോ ദിവസം കഴിയും തോറും തടിയുടെ വിലകളൊക്കെ കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ തടിയിലാണ് പണിയുന്നതെങ്കിൽ ഏറ്റവും നല്ല തടികൾ തന്നെ തിരഞ്ഞെടുക്കുക. പെരയ്ക്കകത്തും ജനലുകൾ വരുന്നുണ്ട്, പെരയ്ക്ക് പുറത്തും ജനലുകൾ വരുന്നുണ്ട്. പുറത്ത് തിരഞ്ഞെടുക്കുന്ന ജനലിനും ജനൽപ്പാളിക്കും അതിൻ്റേതായ ക്വാളിറ്റികൾ മെയിൻ്റെനൻസ് ചെയ്യുക. അതായത് കാലാവസ്ഥയിൽ വരുന്ന എല്ലാ മാറ്റങ്ങളും പുറത്തുള്ളതിലാണ് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. ഈ തടികളുടെ കാര്യം പറയുമ്പോൾ ഈ തേക്കെന്ന് പറയുന്നത് തടികളുടെ കൂട്ടത്തിൽ തന്നെ രാജാവെന്ന് തന്നെ പറയണം. തേക്ക് മരം തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല തേക്ക് തന്നെ, നല്ല തേക്ക്, വിളഞ്ഞ തേക്ക് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ ആശാരിമാരെ കൊണ്ട് പണിയിപ്പിച്ചിട്ടാണ് കൊണ്ടുവരുന്നതെങ്കിലും പോളിഷ് ചെയ്താണ് കൊണ്ടുവരുന്നതെങ്കിലും അതിന് മുന്നേ അത് അന്വേഷിക്കുക. ഇത് ഏറ്റവും നല്ല തേക്ക് തന്നെയാണോ എന്ന് അന്വേഷിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തണം. പിന്നീട് ആനക്കിളി മരം അല്ലെങ്കിൽ മഹാഗണി എന്ന് പറയുന്ന മരമുണ്ട്. അത് സുലഭമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അതും നമുക്ക് ഈ ജനൽപ്പാളികൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മരം തന്നെ. അതും നല്ല കാതൽ നോക്കി തിരഞ്ഞെടുത്ത് എല്ലാവരും നല്ല ശക്തിയും സുന്ദരവുമായിരിക്കും. പക്ഷേ തേക്കിൻ്റെ അത്രയും വില നമ്മൾ കൊടുക്കണ്ട, അതിനെക്കാട്ടി താഴ്ന്ന വിലയാണ്. പക്ഷേ അതും തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കാതലുള്ളത് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ ആഞ്ഞിലി എന്ന് പറയുന്ന മരം, ആഞ്ഞിലിക്ക് പല പേരുകളാണ് പലയിടത്തും അറിയപ്പെടുന്നത്. വെറ്റി, പണിമരം, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടും. അപ്പോൾ അതും ഈ ജനലും ജനൽപ്പാളികളൊക്കെ പണിയാനായിട്ട് ഏറ്റവും നല്ല തടിയാണ്. അപ്പം ആഞ്ഞിലി ജനൽപ്പാളി പണിയുമ്പോൾ അത് വെളിച്ചമുള്ളിടത്ത് വെക്കുമ്പോൾ സൂക്ഷിക്കണം, അതിന് പൊളവ് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയും ശ്രദ്ധിക്കുക. പിന്നീട് പ്ലാവ് വെച്ചും നമുക്ക് ജനലും ജനൽപ്പാളിയൊക്കെ പണിയാം. പക്ഷേ അത് പുറത്തധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്ലാവെന്ന് പറയുമ്പോൾ അത് ഈട് നിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് അകത്തേക്കുള്ള പാർട്സിനൊക്കെ വേണ്ടി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പൂവരശ് എന്നൊരു തടിയുണ്ട്. പൂവരശ് എന്ന് പറയുമ്പോൾ നല്ല തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളയും കാതിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അതിനൊക്കെ ഇച്ചിരി വില കൂടുതലാണ്. അതും നമുക്ക് ഈ ജനൽപ്പാളികൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല തടി തന്നെയാണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം ഡ്രൈയിങ് അഥവാ സീസണിങ്. ഇതിലൊരു ജനലും ജനൽപ്പാളിയും പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ് ഈ സീസണിങ് എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു മരം വെട്ടിയെല്ലാം അത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളത് വൃത്തിയായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ പണിക്ക് വേണ്ടി ഉപയോഗിക്കാവൂ. അപ്പോൾ ആ ഡ്രൈ ചെയ്യുന്ന പ്രക്രിയയാണ് നമ്മൾ ഈ സീസണിങ് എന്ന് പറയുന്നത്. അത് നല്ല രീതിയിൽ ചെയ്യുക. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. സീസണിങ് കഴിഞ്ഞതിന് ശേഷം, ഈ ഉണക്കൽ പ്രക്രിയ കഴിഞ്ഞതിന് ശേഷം ആൻറ്റി ടെർമെൻറ്റ് കെമിക്കൽ കൊടുക്കുക. തടിയെന്ന് പറയുന്ന സാധനം എന്ന് പറയുമ്പോൾ അതൊരു പ്രകൃതിയുടെ ഉൽപ്പന്നമായതുകൊണ്ട് തന്നെ അധികമായ ചൂട്